നമസ്കാരം. കേരളത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വച്ച് സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് കഴിഞ്ഞ ആഴ്ചയിൽ വയനാട്ടിലുണ്ടായത്. ഏകദേശം സർക്കാർ കണക്കുകൾ പ്രകാരം തന്നെ അഞ്ഞൂറ്റി മുപ്പത് മുപ്പത്താറോളം പേർ മരണമടഞ്ഞു കഴിഞ്ഞു. എന്നാൽ അതിലും എത്രയോ പേർ മണ്ണിനടിയിൽ പുതഞ്ഞു കിടപ്പുണ്ട് എന്നാണ് നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിലിറങ്ങിയ സമീപവാസികളുമൊക്കെ പറയുന്നത്. എന്തായാലും അവരെക്കുറിച്ച് അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. സേന പിൻവാങ്ങിയെങ്കിലും നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള പിന്നെ രക്ഷാപ്രവർത്തകർ ഇപ്പോഴും അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതേ അതേപോലെ തന്നെ ഈ ഇനിയിൽ ഈ ദുരന്തത്തിൽ നിന്നും അതിജീവിച്ച് എത്തിയവരുടെ അവസ്ഥ എന്താകും എന്നുള്ള ആശങ്കകൾ ഇപ്പോൾ നിറയുന്നുണ്ട്. കാരണം അവർക്ക് പുനരധിവാസത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം. അവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം, നല്ല മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം ഏർപ്പാടാക്കി കൊടുക്കണം. വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ ഭൂ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ജോലി നഷ്ടപ്പെട്ടവർക്ക് അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ എല്ലാം കൊണ്ടും അതുപോലെ ആ പ്രദേശം ഒന്ന് വീണ്ടും റീക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അവിടെ താമസിക്കാൻ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ആ ഒരു ഭൂമി ഭൂവിഭാഗം റീക്രിയേറ്റ് ചെയ്യുകയും അവിടെ നിലവിൽ താമസിക്കുന്നവർക്ക് ആ റോഡ് സഞ്ചാരയോഗ്യമാക്കി തീർക്കുകയും വേണം. അങ്ങനെ വയനാട്ടിലെ ആ ദുരന്ത ഭൂമിയിൽ ദുരന്തം കൊണ്ട് ഉണ്ടായ നഷ്ടം അപരിഹാര്യമാണ്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ പല വിധത്തിലും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി വരുമോ എന്നുള്ള ആശങ്ക കഴിഞ്ഞ രണ്ടു ആഴ്ചകൾ കഴിഞ്ഞ ദുരന്തം സംഭവിച്ചതിന് ശേഷം ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അതിനെക്കുറിച്ചുള്ള ഒരു സ്ഥിരീകരണം വന്നത്. നാളെ അദ്ദേഹം എത്തുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും അദ്ദേഹം മനസ്സിൽ കാണുന്നത്? എന്ത് ഏത് തരത്തിലുള്ള സഹായമാകും കേരളത്തിന് വേണ്ടി അദ്ദേഹം മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്നറിയാനുള്ള ആഗ്രഹം മലയാളികൾക്കുണ്ട്, പ്രത്യേകിച്ച് വയനാട്ടുകാർക്കുണ്ട്. ഒരു ദുരന്ത മേഖലയായി അല്ലെങ്കിൽ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി വയനാട്ടിലെ പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ സഹായം ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനുള്ള ചില സാങ്കേതിക കാരണങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ പിന്നെ മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയായ മുരളീധരൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ പറയുകയുണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് മോദി കടക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. എന്നാൽ ഇതിനു മുമ്പുണ്ടായ ദുരന്തത്തെ പോലെ അല്ലാതെ, അതായത് രണ്ടായിരത്തി പത്തിലെ പ്രളയം, വയനാട്ടിലെ പ്രളയവും അതിനുശേഷം വന്ന കോവിഡുമൊക്കെ കേന്ദ്രത്തിൻ്റെ കേന്ദ്രം കേരളത്തോട് കാണിച്ച അവഗണനയ്ക്ക് അവഗണനയ്ക്കൊരു മറുപടി എന്ന രീതിയിൽ കേരളത്തെ പിന്നെ കൈയഴിഞ്ഞ് സഹായിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ വിശ്വസിക്കുന്നത്. കാരണം കേരളത്തിൽ ബി ജെ പി പിടിച്ചു കയറുന്നതിൻ്റെ തുടക്കം നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു കയറിയത് അതൊരു തുടക്കമായിട്ട് മാത്രമാണ് എന്ന് മോദി പറയുകയുണ്ടായി. അപ്പോൾ അത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ദുരന്തം കേരളത്തെ, പ്രത്യേകിച്ച് വയനാടിനെ വേട്ടയാടിയത്. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന് കൈയഴിഞ്ഞ ഒരു സഹായം മോദി വാഗ്ദാനം ചെയ്യും എന്ന് തന്നെയാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും മോദിയുടെ വരവ് കേരളത്തിൻ്റെ ദുരന്ത ഭൂമിയിൽ പിന്നെ അവിടെ ജീവിക്കുന്ന പിന്നെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ജീവിക്കുന്ന ആളുകൾക്ക് വലിയ സഹായം എത്തിക്കാനുള്ള ഒരു വരവ് കൂടിയാകും എന്നുള്ള പ്രതീക്ഷയിലാണ് വയനാട്ടുകാർ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനെ ഒന്ന് ഇവർക്കൊക്കെ വേണ്ട അടിസ്ഥാന സൗകര്യമെങ്കിലും പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു സഹായം കൂടി ഇതിനകത്തുണ്ടാകും എന്നും പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും മോദിയുടെ വരവിനെ അത്തരത്തിലുള്ള ഒരു വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മലയാളികൾ നോക്കിക്കാണുന്നത്, പ്രത്യേകിച്ച് വയനാട്ടുകാർ നോക്കിക്കാണുന്നത്. അത്തരത്തിൽ ആ പ്രതീക്ഷ നിറവേറ്റാൻ മോദിക്ക് കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മളുടെയും പ്രാർത്ഥന.